ഇത് കണ്ടില്ലേ, നൂറ് രൂപയുടെ മഹാമേള അങ്കമാലിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഒരു രൂപയ്ക്ക് ഏഴ് ഐറ്റംസ് ആണ് ഇന്ന് നൂറ് പേർക്ക്, ആദ്യം എത്തുന്ന നൂറ് പേർക്ക് ഇന്നത്തെ ഓഫർ. അതിന്റെ ഒരു തിരക്കാണ് ഇവിടെ കാണുന്നത്. നൂറ് പേരാണ് ഇതിന് ഓടി കാണുന്ന ഒരു കാഴ്ചയായിരുന്നു. ഇവിടെ ഇനാഗുറേഷൻ ചെയ്ത സമയത്ത് തന്നെ ഇവിടുത്തെ അങ്കമാലി വൈസ് ചെയർപേഴ്സൺ ആയിരുന്നു ഇതിന്റെ ഇനാഗുറേഷൻ നിർവഹിച്ച്. അത് ചെയ്ത സമയത്ത് തന്നെ ആൾക്കാർ ഇടിച്ച് കയറിയായിരുന്നു ഈ ഒരു ഒരു രൂപയുടെ ഈ ഒരു ഏഴ് ഐറ്റംസ് എടുക്കുന്നതിനായിട്ട്. അത് നല്ല അടിപൊളി ഐറ്റംസ് ആണ് നമുക്ക് ഇവിടെ ആൾക്കാർ. ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു ഓഫർ? എങ്ങനെയുണ്ട്?
ഓഫർ നല്ലത് തന്നെയായിരുന്നു. പക്ഷെ ഒരെണ്ണം തന്നെ പലതും ഒരാൾ കുറെ സാധനങ്ങൾ എടുത്തു, പത്തെണ്ണം വരെ എടുത്തവരുണ്ട്.
അതല്ലേ, ഏഴ് ഐറ്റമാണ് കിട്ടുന്നത് ശരിക്കും.
ആ, അത്ര സാധനങ്ങൾ എടുത്തോണ്ട്.
അങ്കമാലിയിൽ ആദ്യമാണ് ഇങ്ങനത്തെ ഒരു ഓഫർ.
അതെ അതെ, അങ്കമാലി ആദ്യമായിട്ടാണ്.
പത്തെണ്ണം എടുത്തിട്ട് പോയി. അപ്പൊ നമുക്ക് കിട്ടാണ്ടായോ?
അങ്ങ് കഷ്ടപ്പെട്ട് വന്നത് വെറുതെ ആയി. അപ്പൊ വന്നപ്പോഴൊക്കെ തീർന്നു പോയി.
ഓടി വേർത്ത് വന്ന് കഷ്ടമായില്ലേ?
ഓടി വയർത്ത് വന്നത് കഷ്ടമായി പോയി.
പക്ഷെ
ഇരുപത് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് വന്നു.
കിട്ടും, നാളെ ഉണ്ടല്ലോ, ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്.
തീരില്ല, നാളെ ഉണ്ടാവില്ലല്ലോ.
നാളെ ഉണ്ട്, ഒരാഴ്ച ഉണ്ട്. ആദ്യത്തെ നൂറ് പേർക്ക് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു പന്ത്രണ്ടാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെയാണ് ഈ ഒരു ഓഫർ ഉള്ളത്. ആദ്യം എത്തുന്ന നൂറ് പേർക്ക് ഒരു രൂപയുടെ ഐറ്റംസ് ഇതൊക്കെ ഏതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇതെല്ലാം ഒരു രൂപയുടെ സാധനങ്ങളാണ്. ഇതിൻ്റെ അകത്ത് ഇത്ര ഐറ്റംസുകൾ, ഇതിൻ്റെ അകത്ത് ഗ്ലാസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല.
ആ,
നിലവിൽ ഇത്രയും സാധനങ്ങൾ, ഈ കാണുന്ന ഐറ്റംസ് എല്ലാം ഒരു രൂപയ്ക്കാണ് കൊടുക്കുന്നത് നൂറ് പേർക്ക്.
ഈ കാണുന്ന ഐറ്റംസ് എല്ലാം ഒരു രൂപയ്ക്കാണ് രാവിലെ വരുന്ന നൂറ് പേർക്ക് അല്ലേ?
അതേപോലെ തന്നെ ഇത് ഒരു രൂപ, ഇതൊരു രൂപ, ഇതൊരു രൂപ, ഇതൊരു രൂപ, ഇതൊരു രൂപ, ഇതൊരു രൂപ. ഈ സാധനങ്ങളൊക്കെ ഒരു രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഒരു രൂപയ്ക്കാണ് ഈ ഐറ്റംസ്.
അതുപോലെ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചെയറൊക്കെ നൂറ്റി എൺപത്തൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ചെയറുകളുണ്ട്.
ആ, ഇതൊക്കെ നല്ല,
ആ നൂറ്റി എൺപത്തൊമ്പത് രൂപ കടയിൽ നല്ല വില വരുന്ന ചെയറുകൾ നൂറ്റി എൺപത്തൊമ്പത് രൂപ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
അത് ശരി. ഈ ബക്കറ്റ് ടൈപ്പിലുള്ള ചെയറുകളൊക്കെ എന്തല്ല
അപ്പം അതിന് നിലവിൽ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് ഉണ്ട്, ഇരുന്നൂറ്റി നൂറ്റി എൺപത്തൊമ്പത് ഉണ്ട്, പല വിലയുടെ ആയിട്ട് നമ്മൾ മിക്സ് ചെയ്യുന്നത്.
പല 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 ഐറ്റംസിലും എല്ലാ ഐറ്റംസും നമുക്ക് പറയാൻ സാധിക്കില്ല, കാരണം അത്രമാത്രം ഐറ്റംസ് ഉണ്ട്, വളരെ വിലക്കുറവില്ല.
നൂറ്റി എൺപത്തൊമ്പത് രൂപ നല്ല ചെയറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നു.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നേരിട്ട് വന്നാൽ ഇതൊക്കെ ഒന്ന് കാണണം, നിങ്ങൾക്ക് എന്നിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്.
ദേ ഈ സാധനങ്ങളൊക്കെ, ദേ ഈ സാധനമൊക്കെ നൂറ് രൂപയ്ക്ക് കിട്ടിയതാണ്. ഈ ബക്കറ്റ് നൂറ് രൂപയ്ക്കാണ്.
ആ ആ മുറം
ദേ ഈ പ- അല്ല ഒരു രൂപയ്ക്ക്, ഒരു രൂപയ്ക്കാണ് ഇതൊക്കെ. എല്ലാ സാധനങ്ങളും ഇത് ഒരു രൂപയ്ക്ക് കേട്ടോ, ഒരു രൂപയേ ഉള്ളൂ.
ആ
അതിന് വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. Thank you, thank you.
നൂറ് രൂപയുടെ മഹാലാഭമേളയിൽ നിങ്ങൾക്ക് എൺപത്തി ഒമ്പത് രൂപയ്ക്കാണ് സിംഗിൾ ബെഡ്ഷീറ്റ്. അതുമാതിരി തന്നെ തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ബെഡ്ഷീറ്റ് ഉണ്ട്. അതുമാതിരി തന്നെ നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയ്ക്ക് ഡബിൾ, നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് ഫാമിലി കോട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. എൺപത്തി ഒമ്പത് രൂപ മുതൽ ലേഡീസ് ടോപ്പ് ഉണ്ട്, എൺപത്തി ഒമ്പത് മാത്രമല്ല തൊണ്ണൂറ്റൊമ്പത്. അതുമാതിരി തന്നെ ഇങ്ങനെ നമ്മൾ വരുമ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഇവിടെ നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയുടെ വേറെയും കാണാം, നൂറ്റി നാൽപ്പത്തി ഒമ്പതാണ്, നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ വരെ വരെ ഈ കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഇവിടെ നൂറ്റി ഇരുപത്തി ഒമ്പതിന്റെ ലേഡീസ് ത്രീ ബൈ ഫോർ ഇവിടെ ത്രീ ബൈ ഫോർ ഉണ്ട് ഇവിടെ നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ. പിന്നെ അതുമാതിരി തന്നെ ഈ സൈഡിൽ തോർത്ത് മുതലായ സാധനങ്ങളൊക്കെ ടർക്കി ടർക്കിയൊക്കെ എഴുപത് രൂപയുള്ളൂ. ടർക്കി ഇരുപത് രൂപ വരെ ടർക്കി ഉണ്ട്, എഴുപത് രൂപയുണ്ട്, അമ്പത് രൂപ വരെ ഉണ്ട്. ഇരുപത് രൂപ ഇരുന്നൂറ് രൂപ വരെയുള്ള എട്ട് എട്ട് തോർത്തിന് ഇരുന്നൂറ് രൂപയാണ്. പിന്നെ അതുമാതിരി തന്നെ ഇവിടെ ലേഡീസ് നൈറ്റി എൺപത്തി ഒമ്പത് രൂപയാണ്. ലേഡീസ് നൈറ്റി നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. പല വ്യത്യാസങ്ങളുണ്ട്, പല പല റേഞ്ചിലുള്ള നൈറ്റികളും ഇവിടെ ലഭ്യമാണ്. മുപ്പത്തി ഒമ്പത് രൂപയ്ക്കും അതുപോലെ എഴുപത്തി ഒമ്പത് രൂപയ്ക്കും ഷാളുകളുണ്ട്. പിന്നെ അതുമാതിരി ലെഗിൻസ് മൂന്നെണ്ണത്തിന് ഇരുന്നൂറ് രൂപയുള്ളൂ. ഇതൊരു കിഡ്സിന്റെ സെക്ഷനാണ്. ഇവിടെ കിഡ്സിന്റെ സെക്ഷനിൽ പതിനാറ് രൂപയ്ക്കാണ് ഇവിടെ ഈ ഒരു സെക്ഷനിൽ പല ഐറ്റംസ് കിട്ടുന്നത്. പാൻറ്റീസിനാണെങ്കിൽ ലേഡീസിന്റെ പാൻറ്റീസ് അഞ്ചെണ്ണത്തിന് ഇരുന്നൂറ് രൂപ, ലേഡീസ് ബ്രീഫിനും അഞ്ച് നാലെണ്ണത്തിനും ഇരുന്നൂറ് രൂപ. ഈ ഈ റേഞ്ചിലാണ് ലേഡീസിന്റെ ഐറ്റംസ് ഇവിടെ കിട്ടുന്നത്. ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ല.
കലക്കിക്കാണ്.
അടിപൊളിയാ.
ഇനി വരാം.
ഇനി ഇനി എല്ലാ ദിവ- ഏഴ് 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 ദിവസം ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് വീണ്ടും വന്നിട്ട് ഇത് ട്രൈ ചെയ്യാം.
ഏഴ് ദിവസമുണ്ട്. വീണ്ടും വരാം. ഇനി ഫാമിലിയൊക്കെ ആയിട്ട് വരാം.
എ- എങ്ങനെയുണ്ട് സ്റ്റോൾ എങ്ങനെയുണ്ട്?
ഫാമിലിയൊക്കെ ആയിട്ട് വരാം. ഫാമിലി ആ ഷോപ്പൊക്കെ നല്ല സൂപ്പറായിരിക്കും.
ആ
എല്ലാ ഐറ്റംസും ഒക്കെ ഉണ്ട്.
അങ്കമാലിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഓഫർ വരുന്നത് അല്ലേ?
അത് തന്നെ.
ഓക്കെ ഓക്കെ, അടിപൊളി. ഗ- ഗംഭീരാണ്, നല്ല ഓഫറാണ്. ആൾക്കാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. പക്ഷെ പലർക്കും എടുക്കാൻ കിട്ടിയില്ല എന്നുള്ളൊരു പരാതിയാണ് ഉള്ളത്. അപ്പൊ ഇവിടെ ഈ ഒരു കൗണ്ടറിൽ കാണാൻ നിങ്ങൾക്ക് ഇവിടെ നിറയെ ആൾക്കാർ ഇവിടെ ബില്ലടിച്ച് കഴിഞ്ഞു. നേരത്തെ നമ്മൾ നേരത്തെ കംപ്ലീറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളിയാണ്. ഒരു അമ്പത്തി ഒമ്പത് രൂപ മുതൽ പലാസോ ലഭിക്കും. അതുപോലെ നൂറ്റി എഴുപത്തൊമ്പത് രൂപ മുതലുണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലുള്ള പലാസോകൾ ഈ കാണുന്നതൊക്കെ ലേഡീസ് മിഡി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ് നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. അതുമാതിരി തന്നെ ഇവിടെ നിറയെ പാന്റുകളും ജീൻസുകളും ഒക്കെ ഉണ്ട്. എല്ലാം ഓഫറിലാണ് വരുന്നത്. ബെസ്റ്റ് ബെൽറ്റ് സെക്ഷൻ ഇവിടെ ഉണ്ട്. നാൽപ്പത്തൊമ്പത് രൂപ മുതലാണ് ഈ ബെൽറ്റിന്റെ ഒരു സെക്ഷൻ വരുന്നത്. കുട്ടികൾ മറ്റേ ജെൻസിന്റെ ജീൻസ് നൂറ്റി എൺപത്തി ഒമ്പത് രൂപ മുതലാണ്. ജെൻസ് ഷോർട്സ് അറുപത്തൊമ്പത് രൂപ മുതലും ജെൻസ് ഷോർട്സ് തൊണ്ണൂറ്റി ഒമ്പതിന്റെ റേഞ്ചിലുള്ളതും വരുന്നുണ്ട്. ജെൻസ് ഷോർട്സ് നൂറ്റി അമ്പത്തൊമ്പതിന്റെ റേഞ്ചിലുള്ള വരുന്നുണ്ട്. ഷോർട്സിന് പിന്നെ നൂറ്റി അറുപത്തൊമ്പത് രൂപ മുതലുള്ള പല റേഞ്ചിലുള്ള ഷോർട്സും പാന്റുകളും അവർ ജെൻസ് ട്രാക്ക് പാന്റ് വെറും എൺപത്തി ഒമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അതുമാതിരി ട്രാക്ക് പാന്റ് നൂറ്റി നാൽപ്പത്തൊമ്പതിന്റെ മുതൽ തുടങ്ങുന്ന മറ്റൊരു സെക്ഷനും വേറെയുണ്ട്. പിന്നെ ജെൻസിന്റെ പിന്നെയും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സെക്ഷൻ വരുന്ന പല പല മൂന്ന് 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 നാല് കാറ്റഗറിയിലാണ് വരുന്നത്. ജെൻസ് ട്രാക്ക് പാന്റ് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ മുതലാണ് വരുന്നത്. മൂന്ന് ഷർട്ട് നൂറ്റി എൺപത്തി ഒമ്പത് രൂപയ്ക്കാണ് ഇവിടെ നല്ല ഷർട്ടുകളാണ് കാണുന്നത്. കണ്ടില്ലേ, ഇതൊക്കെ നല്ല വളരെ നല്ല ഷർട്ടുകളാണ്. നൂറ്റി എൺപത്തി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഈ ഷർട്ടിന്. പിന്നെ ജെൻസ് ഷർട്ടുകൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരെ മോഡൽ ഇതാണ്. നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഷർട്ടുകളുണ്ട്. അതുമാതിരി തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ വരുന്ന ഷർട്ടുകളുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ പ്ലാസ്റ്റിക്കിന്റെ ഒരു സെക്ഷനാണ്. ഒരുപാട് മാറ്റ് സെക്ഷൻ ഉണ്ട്. ഒക്കെ നല്ല ഓഫറുകളാണ്. ഈ മാറ്റ് സെക്ഷനിൽ വരുന്ന റേറ്റ് ഒന്ന് നോക്കിയാലേ നമുക്ക് നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയാണ് ആ മാറ്റ് വരുന്നത്. ഇത് നാൽപ്പത്തി ഒമ്പത് രൂപ മുതൽ ലേഡീസ് ബാഗ് ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് എൺപത്തി ഒമ്പത് രൂപ വരെ ലേഡീസ് ബാഗുകളാണ്. പലതരത്തിലുള്ള ലേഡീസ് ബാഗുകളുണ്ട്. ഇപ്പുറത്ത് ചെരുപ്പിന്റെ സെക്ഷൻ ഉണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഷൂസ് ഒക്കെ, കുട്ടികളുടെ ഷൂസും വലിയവരുടെ ഷൂസ് ഒക്കെ ഉണ്ട്. ലേഡീസ് ഷൂസ് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് ഉണ്ട്. പിന്നെ ഇവിടെ ടോയ്സിന്റെ ഒരു സെക്ഷൻ വരുന്നത് നൂറ്റി വെറും മുപ്പത്തഞ്ച് രൂപ മുതലാണ്. ഇനി ഈ ഒരു സെക്ഷനിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിറർ സെക്ഷൻ ഉണ്ട്. മിററിൽ മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് കണ്ണട കിട്ടുന്നത്. പിന്നെ അതുമാതിരി തന്നെ ഫോട്ടോ ഫ്രെയിം സെക്ഷൻ ഇപ്പുറത്തുണ്ട്. അതും നൂറ് രൂപയ്ക്ക് മുതലാണ് കിട്ടുക. ലേഡീസ് ഫുട് വെയർ ഇവിടെ ഈ സൈഡിൽ കാണാം നിങ്ങൾക്ക്. ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് വളരെ ഏഹ്, നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള നല്ല രസകരമായിട്ടുള്ള ലേഡീസ് ചപ്പൽസ് ആണ് ഏഹ്, കാണുന്നത്. ലേഡീസ് ഫുട് വെയേഴ്സ് ആണ് ഇവിടെ കാണുന്നത്. ലേഡീസ് ഫുട് വെയർ ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതിന്റെ സെക്ഷൻ വേറെ ഉണ്ട്. കർട്ടൻ എങ്ങനെയാണ് വില?
നൂറ്റി നാൽപ്പത്തൊമ്പതില്.
ഒരു പീസ് ഒരു പീസ് കർട്ടൻ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. പല കളേഴ്സ് ഉണ്ട്, പല വെറൈറ്റി നിറങ്ങളിലുള്ള ഇതിന്റെ. പിന്നെ കർട്ടൻ്റെ ഉള്ള കർട്ടൻ ആക്സസറീസ് ആണ് ഇവിടെ ഉള്ളത്. കർട്ടൻ്റെ നമുക്കൊരു വീട്ടിലേക്ക് ആവശ്യമുള്ള കർട്ടനിൽ വേണ്ട അതിന്റെ ആ സ്റ്റിക്കുകളും അത് തുടങ്ങിയിട്ടുള്ള അതിന്റെ അതിന്റെ മോഡിഫിക്കേഷൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. ഇതുമാതിരി ചെരുപ്പിന്റെ ക്രോക്സ് ഒക്കെ ഇവിടെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. ഗേൾസ് ഫുട് വെയർ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, ലേഡീസ് പി യു വീട്ടിലുണ്ടാക്കുന്ന ചെരുപ്പുകളാണ്, അതൊക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. പിന്നെ ഈ കുട്ടികളുടെ ബോയ്സിന്റെ ക്രോക്സ് ഉണ്ട് ഇവിടെ നൂറ്റി പത്ത് രൂപ, ബോയ്സ് ഷൂസ് നൂറ്റി എഴുപത് രൂപ. അങ്ങനെ തുടങ്ങി നിരവധി ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ വീട് ക്ലീൻ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇവിടെ സ്ലിപ്പർ വെറും തൊണ്ണൂ- ഇപ്പുറത്തെ സൈഡിൽ കാണിക്കാം. സ്ലിപ്പറാണ്. സ്ലിപ്പർ തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളൂ. കിഡ് സ്ലിപ്പർ അമ്പത്തൊമ്പത് രൂപയാണ്. കിഡ് സ്ലിപ്പർ അമ്പത്തൊമ്പത് രൂപ തന്നെയാണ്. ജെൻസ് ഫോർ ജെൻസിന്റെ ഫുഡ് വെയർ നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് ഇവിടെ കിട്ടും. ഈ കാണുന്നൊക്കെ ജെൻസിന്റെ ഫുഡ് വെയർ ആണ്, നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. രണ്ടര കിലോ സോപ്പ് പൗഡർ നൂറ് രൂപയുള്ളൂ. ലോഷൻ കിറ്റ് നാലെണ്ണത്തിന് കേട്ടോ, ഇവിടെ കണ്ട ലോഷൻ കിറ്റ് നാലെണ്ണത്തിന് നൂറ് രൂപയാണ്. ഈ കാണുന്ന ലോഷൻ കിറ്റ് നാലെണ്ണത്തിന് നൂറ് രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ ടൂൾസിന്റെ ഒരു സെക്ഷൻ ഇപ്പുറത്തുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ കൊത്തി, കൈക്കോട്ട് മുതലായ സാധനങ്ങളൊക്കെ വരുന്നത് തൊണ്ണൂറ് തൊണ്ണൂറ് രൂപയ്ക്ക് മുകളിലാണ് ഇതിന്റെ വില വരുന്നത്. തൊണ്ണൂറ് അത്രയും വില വരുന്നുള്ളൂ. പിന്നെ ഇനി പില്ലോ കവർ മൂന്നെണ്ണം നൂറ്റി തൊണ്ണൂറ് രൂപ. അതുമാതിരി തന്നെ ഇരുന്നൂറ് രൂപ വരെയുണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലുള്ള നല്ല കുറച്ചുകൂടി ക്വാളിറ്റി കൂടിയ ടൈപ്പ് ഉണ്ട്. ഈ സൈഡിലൊക്കെ പ്ലാസ്റ്റിക് ഐറ്റംസ് ആണുള്ളത്. പ്ലാസ്റ്റിക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ പാത്രങ്ങളെല്ലാം. തലോണ ഇരു ബെഡ് സെക്ഷനാണ്. ബെഡിന്റെ ഇരുന്നൂറ്റി എൺപത്തൊമ്പത് രൂപ മുതലാണ് ഇത്. പിന്നെ ഈ ഒരു ഐറ്റം വരുന്നത് വെറും എൺപത്തി ഒമ്പത് രൂപയാണ്. പ്ലാസ്റ്റിക് ഉൽപ്പായാണ് നൂറ്റി എഴുപത് രൂപയാണ്. ഇതിനൊക്കെ എത്രയാണ് ഈ ആ ആ അങ്ങനെ വരില്ല.
ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത്, ഇരുന്നൂറ്റി മുപ്പത് അങ്ങനെ വന്നു.
ഈ ഈ ബക്കറ്റുകളൊക്കെ
ഇത് ഇത്രയും ഈ അഞ്ച് പീസ് മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ, ഫൈവ് പീസ് മുന്നൂറ്റി മുപ്പത്തൊമ്പത്,
ഈ ഈ അഞ്ച് പീസ് എടുക്കാൻ നിങ്ങൾക്ക് മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയ്ക്ക് അല്ലേ?
ഈ രണ്ട് പീസ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഇത് രണ്ടാ ഇത് രണ്ടെണ്ണം നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ലാഭമാണല്ലോ.
ലാഭം. മൂന്നെണ്ണം നൂറ്റി മുപ്പത്തൊമ്പത് രൂപ. പതിനെട്ട് ലിറ്ററിന്റെ മൂന്ന് ബക്കറ്റ് നൂറ്റി മുപ്പത്തൊമ്പത് രൂപ.
നൂറ്റി മുപ്പത്തൊമ്പത് രൂപ നൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്കാണ് ഈ ഒരു ബക്കറ്റ് കിട്ടുന്നത്.
മൂന്ന് പീസ് കോംബോ സെറ്റ് മൂന്നെണ്ണം ഇരുന്നൂറ്റി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
മൂന്ന് മൂന്ന് പീസ് കേട്ടോ. ആ
മൂന്നെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കോംബോ സെറ്റ്.
ഈ കോംബോ സെറ്റ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
എവിടെ കിട്ടാത്ത ഓഫറാണ്. മൂന്നെണ്ണം നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കോംബോ സെറ്റ്.
ഓക്കെ,
സഹോദര അഞ്ച് ലിറ്റർ ഒരു ഇരുപത്തൊമ്പത് രൂപ ഒരു പീസ്.
ഒരു പീസ് ഇരുപത്തൊമ്പത് രൂപ.
ഒരെണ്ണം ഇരുപത്തൊമ്പത് രൂപ, ഒരു പീസ് ഇരുപത്തൊമ്പത് രൂപ.
ഇതിൽ ഒരു രൂപയുടെ കപ്പ് ഒരു കസ്റ്റമർക്ക് രണ്ടെണ്ണം കിട്ടുള്ളൂ. ഒരു കണ്ടെയ്നർ ഒരു രൂപയുടെയാണ്, ഇതും കസ്റ്റമർക്ക് രണ്ടെണ്ണം കിട്ടുള്ളൂ. ഇത് ഒമ്പത് രൂപ വരെ മുറം, ഇതൊരു കസ്റ്റമർക്ക് രണ്ട് പീസ് മാത്രമേ കിട്ടുള്ളൂ. അതുമാതിരിയുള്ള ഇതുമാതിരിയുള്ള ഓഫറുകളാണ് ഇവിടെ കാണുന്നത്. പ്ലാസ്റ്റിക്കിന്റെ ഒരു ഐറ്റം മൊത്തം നിറഞ്ഞിട്ടുള്ള ഒരു ഏരിയ ആണ്. പ്ലാസ്റ്റിക്കിന്റെ ബക്കറ്റ്സ്, അതിന്റെ കപ്പുകൾ, പിന്നെ ഡസ്റ്റ് പാൻ, അതുമാതിരി തുടങ്ങി നിരവധി ജഗ്ഗുകൾ, മഗ്ഗുകൾ തുടങ്ങിയിട്ടുള്ള നിരവധി ഇപ്പോൾ പൂ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് വയ്ക്കാൻ പറ്റിയിട്ടുള്ള ടൈപ്പ് സാധനങ്ങൾ, അതുമാതിരി തുടങ്ങിയിട്ടുള്ള നിരവധി ഐറ്റംസ് അടങ്ങിയ ഒരു ഏരിയ ആണിത്. ഇത് നമുക്ക് മൂടി വയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഐറ്റംസ്, പ്ലാസ്റ്റിക്കിന്റെ ഐറ്റംസ് നിറയെ സാധനങ്ങൾ. അതുമാതിരി തന്നെ ഇവിടുത്തെ വലിയ ബക്കറ്റ്സ് ഒക്കെ ഈ സൈഡ് സൈഡിലുണ്ട്. പിന്നെ അതുമാതിരി നമ്മൾ ക്ലീനിങ്ങിന് ഉപയോഗിക്കുന്ന ഡസ്റ്റ് ക്ലീൻ അടിച്ചു മാറ്റാനുള്ള ഡസ്റ്റ് പാൻ തുടങ്ങി പിന്നെ മറ്റേ വലിയ ബക്കറ്റുകളാണ് നമുക്ക് കണ്ടെയ്നർമായിട്ടുള്ള ബക്കറ്റുകളൊക്കെ ഈ സൈഡിലുണ്ട്. ഈ സൈഡിൽ പിന്നെ ഇനി വീണ്ടും വരുന്നത് നമ്മൾ ഈ ഒരു സെക്ഷനിലേക്ക് തന്നെയാണ്. ഇവിടെ നമ്മുടെ കട്ടിംഗ് ബോർഡ്സ് മാതിരി ഇരിക്കാനുള്ള സാധനങ്ങളെല്ലാം തുടങ്ങിയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഈ സൈഡിലുണ്ട്. ഇത് നാളികേരം ഇതിന് ഇതിനൊക്കെ എത്ര വില എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് ഈ ഒരു സാധനത്തിന് വില വരുന്നത്. ക്രോക്കറിയുടെ സെക്ഷൻ അമ്പത് രൂപയുള്ളൂ. ഇവിടെ ചേച്ചി കുറേ സാധനങ്ങളുണ്ട്. ചേച്ചി എങ്ങനെയുണ്ട് ഇവിടുത്തെ സെലക്ഷൻ?
തുടങ്ങിയതേ ഉള്ളൂ, എന്നാലും കണ്ടിട്ട് ലാഭമാണെന്ന് തോന്നുന്നു.
ആ ലാഭമാണല്ലേ? എവിടെയാ? അങ്കമാലിയാണോ?
അതെ, അങ്കമാലി തന്നെയാണ്.
ഓക്കെ. രാവിലത്തെ ഓഫർ വന്നില്ല അല്ലേ? എത്തില്ല.
ഇല്ല, എത്തിയില്ല.
ഇല്ല, ഒരു ഒരു രൂപയ്ക്കുള്ള ഒരു ഐറ്റംസ് ഉണ്ടായിരുന്നു.
കഴിക്കാൻ അതൊക്കെ സ്റ്റോക്ക് തീർന്നു.
അതൊരാഴ്ച ഉണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ, അറിയാം.
ഓക്കെ ശരി. ഇവിടെ ക്രോക്കറി ഐറ്റംസ് ആണ് അമ്പത് രൂപ മുതലാണ് ഇവിടുത്തെ ക്രോക്കറി ഐറ്റംസ് കിട്ടുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ അച്ചാർ ഇടാനും അവർ ഉപ്പ് മുളക് ഒക്കെ ഇട്ട് വെക്കാൻ പറ്റിയ നല്ല ക്രോക്കറി ഐറ്റംസ് ആണ്. ഇത് വേസ്റ്റ് ബക്കറ്റ്സ് ആണ്. എന്തായാലും ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നല്ല രീതിയിലുള്ള ക്രോക്കറി ഐറ്റംസിന്റെയും അവർ പ്ലാസ്റ്റിക് ഐറ്റംസിന്റെയും ഒക്കെ ഒരു ഏരിയ ഇവിടെ ഇവിടെയാണ്. നല്ല എല്ലാം വളരെ നല്ല രീതിയിലാണ് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കത് വാങ്ങിക്കാൻ തോന്നുന്ന രീതിയിൽ ഈ സൈഡിൽ മറ്റു കുറേ ഐറ്റംസ് ബ്രഷുകളും അതുമാതിരി തന്നെ നമ്മുടെ വീട്ടിലേക്ക് മിറേഴ്സ്, ലോക്കുകൾ തുടങ്ങിയതാണ്. കത്തിയൊക്കെ മൂർച്ച വയ്ക്കാനുള്ള ഐറ്റംസ് ആണിത്. അവർ തുടങ്ങിയിട്ടുള്ള പ്ലാസ്റ്റിക്കിന്റെ ഒരുപാട് ഐറ്റംസും അതുമാതിരി തന്നെ ഈ സ്ക്രൂസ്, ടൂൾസ് ഒക്കെ ഒരുപാട് ഐറ്റംസ് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീടുകൾക്കൊക്കെ ആവശ്യമുള്ള ഒരുപാട് സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ബ്രഷുകൾ തുടങ്ങി നിരവധി സാധനങ്ങൾ ഇപ്പൊ നമുക്ക് ചുമരിലും ഡോറിലൊക്കെ ഒട്ടിക്കാൻ പറ്റിയ ഐറ്റംസ് ഒക്കെ ഇവിടെ നിറയുണ്ട്. അതിനൊക്കെ വിലക്ക് നിസ്സാര വിലയുള്ളൂ കേട്ടോ അതിനൊക്കെ. അവർ തന്നെ നിരവധി നിര ചൈനീസ്, ഇതൊരു ചൈനീസ് സെക്ഷൻസ് എന്നാണ് ഇവർ ഇതിനൊരു പേര് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത്രയും നല്ല കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട്. പിന്നെ ഇതേ ഇപ്പുറത്തെ സൈഡിൽ വന്നാലും ഇത്തരത്തിലുള്ള കുറെ ഐറ്റംസ് ആണ്. ഇത് മറ്റേ സ്റ്റൗവിന്റെ ഒക്കെ മുകളിലുള്ള അതിന്റെ ആ ലിഡ് അതൊക്കെ വരുന്നത് ഇതിന് നൂറ്റി മുപ്പത് രൂപയാണ്. അവർ തുടങ്ങി നിരവധി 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 ഐറ്റംസ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിനൊക്കെ വളരെ തുച്ഛമായ വിലക്കാണ് ഇതൊക്കെ കൊടുക്കുന്നത്. വളരെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ അതിരാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം വരുന്നത് സെലക്ട് ചെയ്യാനുള്ള ഇഷ്ടം പോലെ ഐറ്റംസ് ഇവിടെ ഉണ്ട്, അവൈലബിൾ ആണ്. ഇതിനെ കുറിച്ച് ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് കൂടുതൽ ഇതിന്റെ ഇതിന്റെ പ്രോപ്പറായിട്ടുള്ള അക്ബർ നമുക്ക് പറഞ്ഞു തരും. ഓക്കെ, മഹാലാഭമേളയെ കുറിച്ച് രണ്ട് വാക്ക് പറയാനായിട്ട് നമ്മളെ സുഹൃത്തിനെ വിളിച്ചിട്ടുണ്ട്. ഒന്ന് പറഞ്ഞു കൊടുത്ത ഡീറ്റെയിലൊക്കെ.
നമ്മുടെ നൂറ് രൂപയുടെ മഹാലാഭമേള എന്ന സ്ഥാപനം ഇന്ന് പന്ത്രണ്ടാം തീയതി ഓപ്പൺ ചെയ്യുകയുണ്ടായി. അപ്പോൾ നമ്മുടെ മേളയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ കസ്റ്റമേഴ്സിന് എങ്ങനെ കൊടുക്കാം എന്നുള്ള ആശയമാണ് നമ്മുടെ കൺസെപ്റ്റ് ആയിട്ടുള്ളത്. അപ്പം ഏറ്റവും വില കുറച്ച് കൊടുക്കാനുള്ള കാരണം തന്നെ ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്ന് എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്യുന്നതിൻ്റെ പേരിലാണ് ഹോൾസെയിൽ വിലയേക്കാൾ താഴെ ഞങ്ങൾ കൊടുക്കുന്നത്. ഒരു കസ്റ്റമേഴ്സിനെ വേറെ എവിടെയും ആശ്രയിക്കേണ്ട കാര്യമില്ല. കാരണം മൂന്ന് ബക്കറ്റ് നൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു, ഒമ്പത് രൂപയ്ക്ക് ബേസൻ, പത്തൊമ്പത് രൂപയ്ക്ക് ബേസൻ, അതേപോലെ തന്നെ ഒരു രൂപയ്ക്ക് മഗ്, അതേപോലെ തന്നെ നമ്മുടെ ഒരു രൂപയ്ക്ക് കണ്ടെയ്നർ, അങ്ങനെ ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും നമ്മൾ എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അതേപോലെ തന്നെ രാവിലെ തന്നെ നൂറ് കസ്റ്റമേഴ്സിന്, ആദ്യം നൂറ് കസ്റ്റമേഴ്സിന് ഒരു രൂപയ്ക്ക് ഏഴ് ഐറ്റംസുകൾ കൊടുക്കുന്നു. ഇതൊക്കെ കസ്റ്റമേഴ്സിന് തീർച്ചും വർത്തായിട്ടുള്ളൊരു സംഭവമാണ്. തീർച്ചയായിട്ടും ഈ ഒരു സംഭവം കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മേള മേള എന്ന് മാത്രമല്ല, ഈ ഒരു വിലക്കുറവിൻ്റെ ക്വാളിറ്റിയോട് കൂടി ആളുകൾക്ക് എത്തിക്കുന്ന ഈ ഒരു പ്രൊഡക്ട്സ് കൊടുക്കുന്ന ഈ ഒരു മേള അങ്കമാലി നമ്മുടെ കിങ്ങിണി ഗ്രൗണ്ടിലാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
കിങ്ങിണി ഗ്രൗണ്ടിലാണ്.
അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വരിക. കാരണം ഈ ഒരു വിലക്കുറവും കാര്യങ്ങളും നേരിട്ട് കണ്ടറിയുക. പതിനാറ് മാറ്റി ഇരുന്നൂറ് രൂപയ്ക്കൊന്നും ആർക്കും കൊടുക്കാൻ വേണ്ടി പറ്റില്ല. അതേപോലെ എല്ലാ സാധനങ്ങളും ഓരോ ഐറ്റംസ് എടുത്ത് വയ്ക്കാൻ പറ്റില്ല. അഞ്ച് രൂപ മുതൽ സ്പൂൺ സ്റ്റാർട്ട് ചെയ്യുന്നു. അങ്ങനെ എല്ലാ സാധനങ്ങളും ഏറ്റവും വില കുറഞ്ഞ കസ്റ്റമേഴ്സിന് എങ്ങനെ കൊടുക്കാമെന്നുള്ളൊരു ആശയമാണ്. അതാണ് ഇപ്പോൾ ഇവിടെ കണ്ടിരിക്കുന്ന ഉദ്ഘാടന സമയത്തും ബാക്കിയുള്ള എല്ലാവരും കാണുന്ന തിരക്കാ കാണുന്നത്.
ഭയങ്കര തിരക്കായിരുന്നു, ആൾക്കാരൊക്കെ ഇടിച്ച് കയറിയായിരുന്നു. ഇത് സാധനം വാങ്ങി ഓഫർ അറിഞ്ഞിട്ടാണ് വാങ്ങി.
അതെ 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 തീർച്ചയായിട്ടും പന്ത്രണ്ടാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ സ്പെഷ്യൽ ഓഫർ ഉണ്ടാവും.
രാവിലെ ഏഴ് ദിവസമല്ലേ ഈ ഓഫർ ഉള്ളത്?
അതിനുശേഷം നമ്മൾ ഓരോ ഓഫറുകളും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
ആഹാ,
അപ്പോൾ തീർച്ചയായിട്ടും കസ്റ്റമേഴ്സ് വരിക. ഞായറാഴ്ച പ്രവൃത്തി ദിവസമാണ്, പാർക്കിംഗ് സൗകര്യമുണ്ട്. വിശ്വ ടൈമിംഗ് രാവിലെ നമ്മൾ ഒരു എട്ടര ഒമ്പത് മണിക്കുള്ളിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
നമ്മുടെ ടൈമിങ് എങ്ങനെയാ?
രാത്രി ഒരു പത്തര പതിനൊന്ന് മണി വരെ.
അത്രയും ഉണ്ടാവും ഏകദേശം.
ആ ആ രണ്ട് മാസം നമ്മൾ ഈ ഒരു പത്ത് ദിവസമാണ് സ്പെഷ്യലായിട്ട് നമ്മൾ കാറ്റഗറി ചെയ്ത് നമ്മൾ ഒരു ഓഫർ ഇട്ട് കാര്യങ്ങൾ ചെയ്യുന്നത്.
നമ്മൾ രണ്ട് മാസം കൂടി ഉണ്ടാവും ഈ ഓഫർ ടൈം. കേരളത്തില് പല സ്ഥലങ്ങളിലും നിങ്ങളുടെ ഒരു
കേരളത്തിലെ പതിനാല് ജില്ലകളിലെ എല്ലാ ടൗണുകളിലും നമ്മൾ കവർ ചെയ്തിരിക്കുന്നതാണ്. അപ്പം ആൾക്കാർക്ക് നല്ല സ്വീകാര്യതയാണ്. ഇത്ര വില കുറച്ച് കിട്ടുന്നതിന്റെ പേരിലും ജനങ്ങൾക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം വെച്ചാൽ എവിടെയും കിട്ടാത്തൊരു റേറ്റിലാണ് ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ, നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവിടുത്തെ എല്ലാ ഐറ്റംസും നമുക്ക് റേറ്റ് പറഞ്ഞ് നിങ്ങളെ കാണിക്കാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ നേരിട്ട് വന്ന് തന്നെ ഈ ഒരു ഇതിന്റെ വിലകളും ഇതിന്റെ ഒരു ഗുണ നിലവാരവും നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ നല്ലൊരു പർച്ചേസ് നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. നല്ല എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവരും ഞങ്ങൾ ഈ ഒരു മഹാലാഭമേളയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സ്വാഗതം.
നമ്മുടെ ഒപ്പമുള്ളത് അങ്കമാലി വൈസ് ചെയർപേഴ്സൺ ആണ്, സിനി മനോജ്, ആ, എങ്ങനെയുണ്ട് ഈ ഒരു സ്റ്റോള്?
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ ഏഹ്, ഒരു വീടിന് ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള നിത്യോപയോഗ സാധനങ്ങൾ, അതുപോലെ തന്നെ ഏഹ്, വസ്ത്രങ്ങളും ലേഡീസിനും ജെൻസിനും കിഡ്സിനും പറ്റിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള വസ്ത്രങ്ങളും നിത്യോപയോഗ സാധനങ്ങളും അടങ്ങിയ ഒരു വിപുലമായിട്ടുള്ള ഒരു എക്സിബിഷൻ തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് മാസം നടന്ന ഈ എക്സിബിഷൻ വളരെ വലിയ തോതിൽ വിജയകരമായിട്ട് എന്നുള്ള എല്ലാ ആശംസകളും നേരുകയാണ്.